ഒറ്റ രാത്രി കൊണ്ടാണ് കാട്ടാനക്കൂട്ടം ഈ പ്രദേശത്തെത്തി അറുന്നൂറോളം കുലച്ച നേന്ത്രവാഴകൾ നശിപ്പിച്ചത്. ഈ കാഴ്ച കണ്ടാൽ ഏതൊരു കർഷകന്റെയും മനമൊന്നുരുകും. ഒറ്റ രാത്രി കൊണ്ട് കാട്ടാനക്കൂട്ടം തകർത്തത് പാലപ്പുഴ ചുണ്ടൻതടത്തിൽ ബാബു എന്ന കർഷകന്റെ സ്വപ്നങ്ങളാണ്. കൂടലാടുള്ള ഒന്നര ഏക്കറോളം സ്ഥലം രണ്ടു വർഷത്തേക്ക് പാട്ടത്തിനെടുത്ത് നേന്ത്രവാഴ കൃഷി നടത്തി വരികയായിരുന്നു. ആയിരത്തി അറുന്നൂറോളം സ്വർണ്ണമുഖി ഇനത്തിൽപ്പെട്ട വാഴകളാണ് ഇവിടെ കൃഷി ചെയ്തത്. വിളവെടുക്കാനായ വാഴകളാണ് കാട്ടാനക്കൂട്ടം ചവിട്ടിമെതിച്ചത്. ഡ്രിപ്പ് ഇറിഗേഷൻ സംവിധാനത്തിലൂടെയാണ് വെള്ളം വാഴകൾക്ക് നൽകിയിരുന്നത്. ഇതിനായുള്ള പൈപ്പുകൾ ഉൾപ്പെടെ നശിപ്പിച്ച നിലയിലാണ്. ഏകദേശം മൂന്ന് ലക്ഷം രൂപയുടെ നഷ്ടമുണ്ടായിട്ടുണ്ട് ഈ മികച്ച ജൈവ കർഷകന്. വനംവകുപ്പ് ഉദ്യോഗസ്ഥർ സ്ഥലത്തെത്തി നഷ്ടപരിഹാരത്തിനായി അപേക്ഷ സമർപ്പിക്കാൻ പറഞ്ഞിട്ടുണ്ട്. എത്ര കിട്ടുമെന്നോ എപ്പോൾ കിട്ടുമെന്നോ ഇവർക്ക് പറയാനും സാധിക്കുന്നില്ല.
ഇത് പാലപ്പുഴ കൂടലാടെന്ന് പറഞ്ഞ സ്ഥലത്ത് ഞാൻ കൃഷി ചെയ്യുന്ന നേന്ത്രവാഴത്തോട്ടമാണ്. ഇന്നലെ രാത്രി ആന ഇറങ്ങി, ഒരു മൂന്നാല് ആനയുണ്ടെന്നാണ് തോന്നുന്നത്. മൂന്നാല് ആന ഇറങ്ങി എൻ്റെ ഒരു പത്ത് അറുന്നൂറ് നേന്ത്രവാഴ കൊലച്ചത് നഷ്ടപ്പെട്ടിട്ടുണ്ട്. ഏകദേശം എനിക്കൊരു മൂന്ന് ലക്ഷം രൂപയുടെ നഷ്ടം എനിക്ക് വന്നിട്ടുണ്ട്. ആനയിനകത്തിറങ്ങി വാഴ മാത്രമല്ല, വാഴയുടെ കൊലയും കൂടെ തിന്നു. പിന്നെ കാരണം വെച്ചാൽ ഞാനിതെല്ലാം ജൈവ രീതി ചെയ്ത സാധനമാണ്. അതിന് രണ്ട് വർഷം മുമ്പുള്ള ജൈവ കർഷകരുടെ അവാർഡ് കിട്ടിയ ആളാണ് ഞാൻ. ഏഹ് ഇത്ര ചെയ്തിട്ട് പക്ഷേ പോഷകാർ വന്നാലും നോക്കിയിട്ടുണ്ട്, അവർ പറഞ്ഞ നഷ്ടം തരുന്ന നഷ്ടം എന്ത് നഷ്ടം എന്ന് പറഞ്ഞാലും നമ്മുടെ നഷ്ടത്തിനൊരു പരിഹാരം ആവില്ല എന്നുള്ളതാണ്. അപ്പോൾ ഇതിനെ എന്തായാലും ആന ഇങ്ങോട്ട് ഇറങ്ങാതിരിക്കാൻ വേണ്ടി അധികൃതർ എന്നോട് നടപടി സ്വീകരിക്കണം എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്.
ചേട്ടാ, എത്ര വാഴ വെച്ചായിരുന്നു?
ഞാൻ ഇതിനകത്ത് ആയിരത്തി അറുന്നൂറ് വാഴ വെച്ചതാണ്. ആയിരത്തി അറുന്നൂറ് വെച്ചതിൽ ഒരു അറുന്നൂറ് വാഴകളിപ്പം മൊത്തം തകർത്തിട്ടുണ്ട്. എല്ലാം കൊല വെച്ചു ഒറ്റ രാത്രി കൊണ്ട്.
ഒറ്റ രാത്രി കൊണ്ട്.
ഇന്നലെ ഒറ്റ രാത്രി മൂന്ന് നാല് ആന വന്നു. ഇന്നലെ ഒരു പശു ഉണ്ടായിരുന്നു ഇവിടെ, കുരുത്തം പോലെ. അതിനെയൊന്നും ചെയ്തില്ല. അതിൻ്റെ അടുത്ത് വരെ വന്നിട്ട് തിരിച്ചു പോയി ആന.
ഏത് സ്വർണ്ണമുഖിയാണ്?
സ്വർണ്ണമുഖി, സ്വർണ്ണമുഖി എന്ന് പറഞ്ഞ വാഴയാണ് ഇത് വെച്ചേക്കുന്നത്.
ചേട്ടാ, ഇത് വെക്കാൻ കുറേ ചിലവായിട്ടുണ്ടാവും.
പിന്നെ ചിലവ് എത്ര പൈസ, ഞാൻ ഇതെല്ലാം ട്രിപ്പ് തന്നെ ഇട്ടിട്ടാണ് എല്ലാം ചെയ്തേക്കുന്നത്. അതിൻ്റെ പൈപ്പ് കൂടെ കിടക്കുന്നുണ്ടോ? അതിൻ്റെ പൈപ്പാണ് ഈ കിടക്കുന്നത്.
അതെല്ലാം പൊട്ടിച്ചിട്ടുണ്ട്.
അതെല്ലാം ചവിട്ടി പൊട്ടിച്ച് നാശമാക്കി കളഞ്ഞു ട്രിപ്പ് തന്നെ ഇട്ടിട്ട്. അങ്ങനെ ഞാൻ ചെയ്ത വാഴയാണിത്.
ഈ പ്രദേശത്തിപ്പോൾ സ്ഥിരമായി കാട്ടാനകൾ എത്താറുണ്ടെന്ന് നാട്ടുകാരും പറയുന്നു.
ആനശല്യം ഇടയ്ക്ക് കുറച്ചൊരു സമാധാനം ഉണ്ടേനു. പക്ഷേ ഇപ്പോൾ രണ്ടാമത്തിലും തുടങ്ങിയിട്ടുണ്ട്. ഈ ഞാനും കാക്കയങ്ങാട് ഓട്ടോറിക്ഷ എടുക്കുന്ന ഓട്ടോ ഡ്രൈവറാണ്. അപ്പം നമുക്കൊരു ആറര ഏഴ് മണി കഴിഞ്ഞാൽ നമ്മൾ ഈ വരുന്ന റൂട്ടിലൂടെ അധികം പിന്നെ വരാൻ ബുദ്ധിമുട്ടാണ്. അത് അധിക അധിക സമയം നമ്മൾ ആനേനെ മുമ്പ് പെട്ടിട്ടുണ്ട്. ഇപ്പം ഫെൻസിങ്ങിലൊന്നും ഇപ്പോൾ ഒന്നും കറണ്ടില്ല, അങ്ങനെ വലിയ പ്രശ്നങ്ങളാണ്. അതുകൊണ്ട് ഇത് നമുക്കൊരു ബുദ്ധിമുട്ടാണ്. പിന്നെ രാവിലെ ടാപ്പിങ്ങിന് പോകുന്ന ആൾക്കാർക്ക്, ഞാനും പിന്നെ ടാപ്പിങ്ങിന് പോകുന്നതാണ്. അപ്പോൾ ഈ റൂട്ടിലൂടെ എൻ്റെ മുറ്റത്തെല്ലാം ആന വന്നിട്ടുണ്ട് പല പ്രാവശ്യവും. അതുകൊണ്ട് ഇപ്പം ടാപ്പിങ്ങെല്ലാം ഇപ്പോൾ കുറേ ഒഴിവാക്കിയിട്ടുള്ളത്.
ബാക്കി വരുന്ന ആയിരത്തോളം വാഴകൾ ഉൾപ്പെടെ ശേഷിക്കുന്നുണ്ടെങ്കിലും അടുത്ത ദിവസം തന്നെ കാട്ടാനകൾ വന്ന് അവയും നശിപ്പിക്കും എന്ന കാര്യത്തിൽ ഈ കർഷകർക്ക് ഒരു സംശയവുമില്ല. വനാതിർത്തിയും കടന്ന് ഏകദേശം പതിനഞ്ച് കിലോമീറ്റർ ഇപ്പുറമുള്ള പാലപ്പുഴ കൂടലാടാണ് ഈ അറുന്നൂറോളം വാഴകൾ നശിപ്പിച്ചത്. കാട്ടാനകൾ എത്താതിരിക്കുവാനുള്ള പ്രതിരോധ സംവിധാനങ്ങൾ തീർക്കേണ്ട വനംവകുപ്പാകട്ടെ വെറും നോക്കുകുത്തിയായി മാറുകയാണോ? പാലപ്പുഴ കൂടലാട് നിന്നും ആബിദ് കീഴ്പള്ളിക്കൊപ്പം ഉന്മേഷ്.